സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഉച്ചക്ക് ഭയങ്കരമായ രീതിയിലൊന്ന് തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തകർന്ന സമയത്ത് ഗോൾഡ് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് അവസാനം അത് കറക്റ്റ് ചെയ്ത്. അപ്പോൾ തന്നെ അത് ഒരു ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റ് തന്നെ പറയേണ്ടി വരും. ആ ഉച്ചക്കൊരു ഒന്നര ആ സമയം, ഒന്ന് ഒന്ന് ഒന്നര മൂ ഒന്നരൻ്റെയും രണ്ട് മണിൻ്റെ ഇടക്ക് തകർച്ച അങ്ങോട്ട് തകർന്നിട്ട് എന്താ ബയ്യേഴ്സും സെല്ലേഴ്സും ഭയങ്കരമായ രീതിയിലുള്ള ഒരു പാനിക് അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഗോൾഡ് പിന്നീട് ആ തകർച്ചയ്ക്ക് ശേഷം പിന്നെ വലിയ രീതിയിൽ കുതിച്ചുയർന്ന്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറാണുള്ളത്. നാളെ ഈ റേറ്റ് കട്ട് ഉണ്ടാവുമെന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഡോളറിന് ഇടിച്ചിലും ഗോൾഡിന് ഉയർച്ചയും. പിന്നെ ഇന്നൊരു എക്കണോമിക് ഡാറ്റ വന്നിട്ടുണ്ടായിരുന്നു, അതും ഡോളറിന് ക്ഷീണം ഉണ്ടാകുന്നു, ഗോൾഡിന് അനുകൂലം ഉണ്ടാകുന്ന കാര്യമായി മാറി. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറാണ്. തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറിനോട് കൂടി നാളെ ഒരു ആയിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്.